Hello all. Today I'm going to do some what I ate in a day things. Uh, എല്ലാ ദിവസവും ഒരുപോലെയല്ല ഞാൻ കഴിക്കാറുള്ളത്, ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടാണ് കഴിക്കാറ്. ഇന്നിപ്പോൾ വീഡിയോയും കൂടെ എടുക്കുന്നതുകൊണ്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടായിരിക്കും ചെയ്യുന്നത്. എന്നാലും നോക്കാം. എല്ലാ ദിവസവും സെയിമായിട്ട് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നിറയെ വെള്ളം കുടിക്കും എഴുന്നേൽക്കുമ്പോൾ തന്നെ. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് പാല്, ഇത്ര എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, എന്ത് കിട്ടിയാലും കഴിക്കും, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. സോ നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഒരുപാട് വെള്ളം കുടിക്കും. അപ്പം ഈ ഒരു ബോട്ടിൽ എപ്പോഴും റൂമിൽ ജനലിൻ്റെ സൈഡിലുണ്ടാവും കേട്ടോ. വെള്ളം കുടിച്ചതിന് ശേഷം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ നേരെ കിച്ചണിലോട്ട് പോകും. കിച്ചണിൽ ചെന്നിട്ട് ഫസ്റ്റ് തിങ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ പാല് ചൂടാക്കിയിട്ട് ഒരു ഗ്ലാസ് പാല് അത് കുടിക്കും. അത് ആദ്യമേ ഞാൻ ശീലിച്ചാണ്, മാറ്റാൻ പറ്റത്തില്ല. ചായ എനിക്കിഷ്ടമല്ല കേട്ടോ, ചായ എനിക്കിഷ്ടമല്ല. പിന്നെ ഗൈസ്, എനിക്ക് ഈ ഒരു ഭാഗത്ത് ഇപ്പൊ നല്ല രീതിയിൽ പിമ്പിൾസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് ആക്ച്വലി എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലൊരു ഡേറ്റ് കഴിഞ്ഞ ഫൗണ്ടേഷൻ ഉണ്ടായിരുന്നു. ഞാനത് യൂസ് ചെയ്തതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഡേറ്റ് കഴിഞ്ഞ് ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ആരെങ്കിലും കയ്യിൽ ഡേറ്റ് കഴിഞ്ഞ ഫൗണ്ടേഷൻസോ അല്ലെങ്കിൽ ഡേറ്റ് കഴിഞ്ഞ എന്തെങ്കിലും മേക്കപ്പ് പ്രൊഡക്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളത് കളയുക. ഞാൻ ശ്രദ്ധിച്ചില്ല, ഇത് ടൈം പോകുന്നത് നമുക്കറിയാൻ പറ്റുണ്ടാവില്ല അല്ലേ? നമ്മളൊരു സാധനം വാങ്ങിച്ചു വെച്ചിട്ട് നമ്മൾ ഞാനൊന്നും നോക്കാറ് പോലും ഇല്ല ഡേറ്റ് കഴിഞ്ഞോ കഴിഞ്ഞില്ലേന്നൊന്നും. പക്ഷെ ഇപ്പൊ എനിക്ക് പണി കിട്ടിയപ്പോഴാണ് ഇത് എന്ത് കാരണം കൊണ്ടാണ് വന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അധികം ഓയിലി ഫുഡ് കഴിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഞാനിങ്ങനെ നോക്കി നോക്കി നോക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ മേശയുടെ മുകളിൽ ഫൗണ്ടേഷൻ, ഐലൈനർ അങ്ങനെയെല്ലാം ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോ എൻ്റെ ഫൗണ്ടേഷന്റെ ഡേറ്റ് കഴിഞ്ഞു. അത് ഡേറ്റ് കഴിഞ്ഞിട്ടും ഒരുപാട് ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ഹൈപ്പർ പിഗ്മെന്റേഷൻ പോലെ ഭയങ്കര പിമ്പിൾസ് ആണ് ഒരു സൈഡിൽ. ഞാനിപ്പോ ഇത് നാച്ചുറൽ ആയിട്ടുള്ള രീതികളിലൂടെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറൊന്നല്ല, കുറച്ച് ഫേസ് പാക്കുകൾ, പേരല, മുരിങ്ങല, അങ്ങനത്തെ ഫേസ് പാക്കുകളാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഞാനിനി അപ്കമിങ് വീഡിയോസിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഞാനിപ്പോ ഇതിൽ പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കണ്ടോ ഞാൻ എന്നും ഡെയിലി കാലത്തൊക്കെ വെള്ളം കുടിച്ചിട്ട് എന്താണ് ഫേസ് ഇങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതാണ് കാരണം, ഡേറ്റ് കഴിഞ്ഞ സംഭവം എടുത്ത് ഇട്ടതാണ്. അപ്പോൾ നമുക്കിനി നേരെ പാൽ കുടിക്കാം. ഒരു കപ്പ് മിൽക്ക്.
ചെറുപ്പത്തിലേ തൊട്ട് ശീലിച്ചതാ. ഇപ്പൊ എന്റെ വീട്ടിൽ പോയാലും അങ്ങനെ തന്നെ, ഇവിടെ തിരുവനന്തപുരത്താണെങ്കിലും അങ്ങനെ തന്നെ ഒരു പാല് ഞാൻ കുടിക്കാറുണ്ട്. അതെനിക്ക് മാറ്റാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കൊട്ടും മാറ്റാൻ പറ്റാത്തൊരു ശീലമാണ് കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോ ഒരുപാട് ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത് വന്നപ്പോ ഒരുപാട് തവണ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് മിൽക്ക് കുടിക്കാനായിട്ട്. പിന്നെ ഞാൻ ഇപ്പൊ എന്തായാലും ഞാൻ തിരിച്ചത് കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിക്കുകയാണ്. സോ ഇത്രയേ ഉള്ളൂ, ചൂട് പാല്. ഹോർലിക്സ് എന്തെങ്കിലും ഇടാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇല്ല, ഇപ്പൊ അത് അവൈലബിൾ അല്ല. ഇനി അപ്പൊ വാങ്ങിക്കണം ഹോർലിക്സ്. ഇല്ലെങ്കിൽ ചോക്ലേറ്റ് പൗഡർ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ പാലിൽ ഡൈല്യൂട്ട് ചെയ്ത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സോ അത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഈ പാല് കഴിഞ്ഞിട്ട് ഞാൻ നേരെ എന്താ പറയാ, ഈ ബ്രേക്ക്ഫാസ്റ്റ് സംഭവങ്ങളില്ലേ, പുട്ട്, ഉപ്പുമാവ്, ഇഡ്ഡലി, അതൊക്കെ ഞാൻ മിക്കവാറും സ്കിപ്പ് ചെയ്യാറാ പതിവ് പാല് കുടിക്കുകയാണെങ്കിൽ. ഇന്നിപ്പോ പാല് കുടിച്ചോണ്ട് ഞാനതിപ്പോ കഴിക്കില്ല. ഇന്നിപ്പോ ഉപ്പുമാവാണ് ഞാനിപ്പോ എന്തായാലും ചിലപ്പോഴേ കഴിക്കുള്ളൂ. ഇനിയിപ്പോ ഡയറക്റ്റ് ആയിട്ട് മീലായിരിക്കും കഴിക്കുന്നത് ഉച്ചയ്ക്ക്. അപ്പൊ നമുക്ക് ഉച്ചയാവുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് വേണം എനിക്കിനി വീഡിയോ എടുക്കാനായിട്ട്. അപ്പൊ ഇനി ചോറ് തിന്നുന്ന ടൈം ആകുമ്പോ കാണാം. പതിനൊന്ന് മണിയായപ്പോഴേക്കും നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ. കുറച്ച് വാട്ടർമെലനും ഗ്രേപ്സും ആണ് എടുത്തേക്കുന്നത്. ചൂട് സമയമല്ലേ, അപ്പൊ എല്ലാവരും ഫ്രൂട്ടൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്, അത് കഴിക്കാൻ പോവാണ്. വാട്ടർമെലൺ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഈ ചൂട് സമയത്ത് വാട്ടർമെലൺ കഴിക്കുന്നത് വളരെ നല്ലതാണ്. Very tasty. Grapes കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ലഞ്ച് കഴിക്കേണ്ട ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കറി എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. മീൻകറിയാണ് കേട്ടോ. ഇത് കിരിയാനാണ്. ട്രിവാൻഡ്രത്ത് ഇതിനെ കൊഴിയാളെന്ന് പറയും, നമ്മൾ എറണാകുളത്ത് ഇതിനെ കിരിയാൻ എന്ന് പറയും. മീൻകറിയുണ്ട്. പിന്നെ ഇതാ നല്ല അടിപൊളി ചീരത്തോരനുണ്ട് കേട്ടോ. നല്ല വൈറ്റമിനൊക്കെ ഉള്ള ചീരത്തോരൻ. അത് നമ്മള് എറണാകുളത്തൊക്കെ എങ്ങനെയാ കുക്ക് ചെയ്യണത് അതുപോലെ തന്നെയാണ്. പിന്നെ ഇത് കിഴങ്ങാണ് കേട്ടോ. ഇത് ട്രിവാൻഡ്രത്തൊരു ട്രഡീഷനാണ്. ഓ സോറി, ഇതൊന്ന് ചക്കയാണ് കേട്ടോ. എന്നും ഈ പാത്രത്തിൽ കിഴങ്ങാണ് ഉണ്ടാവാറ്, ചക്കയാണ്. ഇനി നെക്സ്റ്റ് ഐറ്റം മാങ്ങച്ചാറാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങച്ചാർ. അതെ, ഇത് ഇവിടെ ഒരാള് നിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ചേട്ടന്റെ വാവയാണ് നിവിക്കുട്ടൻ. ഹായ് പറ, ഹായ് ഹായ് പറ.
ഹായ്.
ആ നിവിക്കുട്ടനുണ്ട് കേട്ടോ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉച്ചയായപ്പോ. അപ്പൊ ഇത് നമ്മുടെ വീട്ടിൽ പറിച്ചിട്ടുള്ള നല്ല നാടൻ മാങ്ങയാണ്. ഫിഷ് ഫ്രൈ ഉണ്ട്.
നമ്മളിത് കാലത്ത് അരച്ച കുറച്ച് ചമ്മന്തിയാണ് കേട്ടോ. പൊതിച്ചോറിൽ വെക്കാൻ വേണ്ടിയിട്ട് അരച്ച ചമ്മന്തിയുടെ ബാക്കിയാണ്. പിന്നെ ഇത് കായത്തോരനാണ്. കായ ചെറുതായിട്ട് അരിഞ്ഞ് തേങ്ങയൊക്കെ ഇട്ടുണ്ടാക്കിയ കായത്തോരൻ. അപ്പം ഇത്രയാണ് ഇന്നത്തെ കറികൾ. നമുക്കിപ്പോൾ എല്ലാം കൂടി പ്ലേറ്റിലേക്ക് എടുക്കാം. അപ്പം കുറച്ച് ചോറും ചീരയും ഫിഷ് ഫ്രൈയും പിന്നെ ഫിഷ് കറി, കുറച്ച് ചക്കയും അച്ചാറ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കായത്തോരനൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഞാൻ ലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിപ്പോൾ ട്രിവാൻഡ്രത്തായതുകൊണ്ടാട്ടോ ഇത്രയും കറികൾ. നമ്മളവിടെ എറണാകുളത്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മീൻകറി ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കടലക്കറിയോ വെണ്ടയ്ക്കയോ, നമ്മൾ അങ്ങനെയാണ് അവിടുത്തെ ഒരു രീതികൾ. പക്ഷെ ഇവിടെ ട്രിവാൻഡ്രത്ത് വരുമ്പോഴത്തേനും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. I am starting with spinach. ഭയങ്കര വൈറ്റമിൻ റിച്ച് ആണ്. അപ്പോൾ ഇതാണ് മീല്. മീല് കഴിച്ചു കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എന്താന്ന് നോക്കാം കേട്ടോ. ഭയങ്കര ചൂടാണെന്ന് അറിയാലോ, അപ്പോൾ നിങ്ങൾ എന്തായാലും വെള്ളം നന്നായിട്ട് കുടിക്കുക. ഞാൻ ഒരുപാട് വെള്ളം ഇപ്പോൾ കുടിക്കാറുണ്ട്, കാരണം എനിക്ക് ഒരു സീസണിൽ പെട്ടെന്ന് മൂത്രത്തിൽ പഴുപ്പ് അങ്ങനത്തെ ഇൻഫെക്ഷൻസ് ഒക്കെ വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്തവണ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിറയെ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബ്രേക്ക് ടൈമിൽ ഞാൻ ഒന്നും കഴിക്കത്തില്ല. ഇനിയിപ്പോൾ നൈറ്റാണ്, അപ്പോൾ നമുക്ക് ഡിന്നറിന് കാണാം.
ഡിന്നറിന് കാണാമെന്നും പറഞ്ഞു പോയ ഞാൻ ടെറസിൻ്റെ മുകളിൽ ചെന്നപ്പോൾ അവിടെ നിറയെ നല്ല മാങ്ങ നിൽക്കുക കേട്ടോ. എനിക്ക് പറിക്കാൻ പറ്റുന്ന ഹൈറ്റിലാണ് മാങ്ങകളെല്ലാം നിൽക്കുന്നത്. ഒരുപാട് മാങ്ങയുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മാങ്ങയാണിത്. അധികം പുളിയില്ലാത്ത ഒരു ടൈപ്പ് മാങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഇവിടെ എന്താ പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണ്ടോ, കുറേ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഈ മാങ്ങയുടെ ഇടയിൽ നിറയെ ഫാഷൻ ഫ്രൂട്ടും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് കയ്യെത്തുന്നുണ്ടായിരുന്നില്ല നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട്. എനിക്ക് കാണാമായിരുന്നു, പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനൊരു ചെറിയ മാങ്ങ നോക്കി പറിക്കാന്ന് വിചാരിച്ചു. കാരണം വലിയ മാങ്ങ പറിച്ചാൽ ബാക്കി മാങ്ങ പഴുത്തു വരാൻ ടൈം എടുക്കും. അപ്പം ഞാനൊരു ചെറിയ മാങ്ങ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഫൈനലായിട്ട് ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് ഒരു മാങ്ങ ഇങ്ങ് പറിച്ചു.
ഇവിടെ കുറേ മാങ്ങയുണ്ട് കേട്ടോ. ഞാനൊരു ചെറുതാ പറിച്ചേ, കാരണം ഇത് നല്ലതായിട്ട് ബിഗ്ഗർ സൈസ് ആവുന്ന മാങ്ങയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ പറിക്കണ്ടെന്ന്, പഴുത്ത് കഴിയുമ്പോൾ കഴിക്കാലോ. ചെറുതാ പറിച്ചേ, അത്രയും കൊതിയായി. ഇനി നമ്മുടെ സ്ഥിരം പരിപാടി, ഒരു മിനിറ്റ് ഇപ്പോൾ വരാം. ഞാൻ ദാ ഈ മാങ്ങയും കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി ഉപ്പ് കൊടുത്തിട്ടുണ്ട്. മാങ്ങ പറിച്ചാ പിന്നെ കഴിച്ചേ പറ്റൂ, നിർബന്ധമാണ്. സോ ഉപ്പും മുളക് പൊടി ഇതിനകത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മാങ്ങയിലെ ഭയങ്കര ചെറായിരുന്നു. ഞാനതിട്ടിട്ട് ഇങ്ങനെ കത്തി വെച്ചത് കളഞ്ഞിട്ട് കഴുകിയെടുത്തതാണ്. തൊലി കളയില്ല കേട്ടോ, എനിക്ക് തൊലി പാടി കഴിക്കുന്ന ഇഷ്ടം. കട്ട് ചെയ്യാം. ഇവിടെ റോഡ് റോഡാണ് അപ്പുറത്ത്, കാണിച്ചു തരാം.
ഷോ you റോഡാണ്. അവിടെ വയലാണ് കേട്ടോ ഗൈസ്. അവിടെ വയലും പിന്നെ അവിടെ മുകളിൽ പാറയൊക്കെ പൊട്ടിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അതും അവിടെ നിന്നാണ് ആ ഒരു സൗണ്ട് കേൾക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, മുകളിൽ കാണുന്നത് പാറമലയാണ്. അവിടെ നിന്നുള്ള ഒരു സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ, പാറ പൊട്ടിക്കുന്ന സൗണ്ട്. അതുകൊണ്ട് ആ ഒരു സൗണ്ട് ഡിസ്റ്റർബ് ചെയ്യെങ്കിൽ സോറി കേട്ടോ. ഇത് കഴിക്കാൻ ഇത്രയും നല്ലൊരു പ്ലേസ് വേറെ എങ്ങുമില്ല. ഞാൻ മുകളിൽ ബാൽക്കണിയിലായിരിക്കുന്നേ. അങ്ങ് കട്ട് ചെയ്ത് ഞാനവിടെ എറണാകുളത്ത് വീട്ടിലായിരിക്കുമ്പോ ഞങ്ങളെല്ലാരും കൂടി കേട്ടോ ഇങ്ങനെയൊക്കെ കഴിക്കാം. ഞാൻ, എന്റെ ചേച്ചി, മനു, മന്യ, ഞങ്ങളെല്ലാരും കൂടെ ഇരുന്ന് പിന്നെ മാങ്ങയൊക്കെ പറിച്ച് ഉപ്പും മുളകൊക്കെ പുരട്ടി കഴിക്കും. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. എല്ലാവരും കൂടി കൂടി ഇരുന്ന് കഴിക്കുമ്പോഴും, ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ലേ കഴിക്കുന്നേ, പക്ഷെ നമ്മളെല്ലാവരും കൂടി കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ടേസ്റ്റ് വേറെയാണ്. ഇപ്പൊ ഞാൻ കഴിക്കാൻ പാടില്ല, ആരും കൊതി വിടില്ലേ. ബസ്സിൽ പോണവരൊക്കെ നോക്കിയിട്ട് വാ, ഉറപ്പായിട്ടും കൊതി കിട്ടും. ഭയങ്കര ടേസ്റ്റ്. മുളക് പൊടിക്ക് ഭയങ്കര എരിവായി പോയി. മാങ്ങ എങ്ങനെ ഉപ്പും മുളകും കൂട്ടി കഴിക്കുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ. സോറി. ഈ സീസണിൽ ഞാൻ ആദ്യത്തെ മാങ്ങയാണ് കഴിക്കുന്നത്. ഈ ഒരു സീസണായിട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒരു മാങ്ങ പറിച്ച് കഴിക്കുന്നത്. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ. പച്ചയ്ക്ക് നല്ല നല്ല മാംസമുള്ള മാങ്ങയാണിത്. ഇവിടെ ഇരുന്നോണ്ട് നിങ്ങൾക്കൊക്കെ തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെയാണ് ഇതാ വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. എനിക്ക് ഒരു ഒരു തവണ കൂടി കടിക്കാൻ വേണ്ടി വായിൽ ഇങ്ങനെ വെള്ളം വന്നോണ്ടിരിക്കുകയാണ്. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഇനിയും അങ്ങനെ ഞാൻ ഫുള്ള് ഫിനിഷ് ചെയ്യും. ഫിനിഷ് ചെയ്തിട്ട് ഇനിയും പിന്നെ പിന്നെ ആദ്യം തോന്നാണെങ്കിൽ ഇനിയും പോയി പറിക്കും കേട്ടോ. ഇത് പിന്നെ വലിയ മാങ്ങ ചെറിയ മാങ്ങ എന്നൊന്നും നോക്കില്ല.
ഡിന്നറിൻ്റെ ടൈം ആയപ്പോഴേക്കും ഞാനും ഏട്ടനും കൂടി ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് മന്തി ആട്ടോ കഴിച്ചേ. ആ ഒരു ടൈമിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇതൊക്കെയാണ് എൻ്റെ what eat in a day. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.